ഗുഡ് ഹെൽത്തിലേക്ക് സ്വാഗതം. ഗർഭിണികളിലെ പ്രമേഹം എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി കൂടെയുള്ളത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ Doctor Vinitha Murali, Associate Professor, Department of Obstetrics and Gynaecology. അപ്പോൾ ഡോക്ടർ, Pregnancy ടൈമിൽ ഇപ്പോൾ കോമൺ ആയി കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ പ്രമേഹം, ഗർഭസ്ഥ അല്ലെങ്കിൽ ഗർഭിണികളിൽ കാണുന്ന പ്രമേഹം. അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
പ്രമേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് അമിതമായി കാണുന്ന ഒരവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ലോകത്തിലെമ്പാടും ഇപ്പോൾ ഗർഭിണികളിൽ പ്രമേഹം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ലോകത്തിൽ തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രമേ ഗർഭിണികളായിട്ടുള്ള പ്രമേഹ രോഗികളെ കണ്ടുവരുന്നത്. അതായത് കേരളം ഒരു ഡയബറ്റിക് ക്യാപിറ്റൽ എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ഇത് നോക്കിയാൽ ഒരു മൂന്ന് തൊട്ട് നാല് ശതമാനമാണ് സാധാരണയായി ഗർഭിണികളിലുള്ള പ്രമേഹം കണ്ടുവരുന്നത്. എന്നാൽ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അതൊരു പത്ത് തൊട്ട് പതിനെട്ട് ശതമാനം വരെ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ വേറൊരു പ്രത്യേകത നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ പ്രമേഹം കണ്ടുപിടിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ഇതിൻ്റെ കാരണങ്ങൾ പലവിധമാണ്. അതായത് അമിതവണ്ണം, വ്യായാമമില്ലായ്മ, പിന്നെ പോളിസിസ്റ്റിക് ഓവറി എന്ന് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ Diabetes പിടിപെടുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
എങ്കിൽ പോലും ഈ ഗർഭിണികളിൽ ഇതിനുള്ള കാരണം അതെന്തായിരിക്കും?
അതെ, ഗർഭിണികളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള പ്രമേഹമാണ് നമ്മൾ ഗർഭിണികളിൽ കണ്ടുവരുന്നത്. അതിലൊന്ന് ടൈപ്പ് വൺ Diabetes എന്ന് പറയും, അതായത് ജുവനൈൽ Diabetes. അത് ഇൻസുലിൻ്റെ പാൻക്രിയാസ് എന്നുള്ള ഇൻസുലിൻ്റെ അഭാവം മൂലമാണ് ടൈപ്പ് വൺ Diabetes വരുന്നത്. പിന്നെയുള്ളത് ടൈപ്പ് ടു Diabetes, അതായത് അതൊരു സാധാരണ ഒരു ഏജ് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ഹിസ്റ്ററി ഉള്ളത് അങ്ങനെയുള്ളവർക്കാണ് ടൈപ്പ് ടു Diabetes കണ്ടുവരുന്നത്. പിന്നെ മറ്റുള്ളത് നമുക്കൊരു എഴുപത് ശതമാനവും കാണുന്നത് ജസ്റ്റേഷണൽ Diabetes മെലിറ്റസ്, അതായത് ഗർഭാവസ്ഥയിൽ മാത്രം കണ്ടു പിടിക്കപ്പെടുന്ന ഡയബറ്റീസിൻ്റെ പേരാണ് ജസ്റ്റേഷണൽ Diabetes അഥവാ ജി ഡി എം. ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയിൽ നമ്മുടെ Pregnancy ആവുമ്പോൾ തന്നെ എല്ലാ അവയവങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും അത് കുറയ്ക്കാനായി പാൻക്രിയാസ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥി ഇൻസുലിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ Pregnancy യിൽ എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഇൻസുലിൻ്റെ പ്രവർത്തനത്തിനെ കുറയ്ക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. ഇതിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. പക്ഷെ മെയിനായിട്ട് നമ്മുടെ മറുപിള്ള, അതായത് പ്ലസൻറ്റയിൽ നിന്ന് വരുന്ന കുറച്ച് ഹോർമോണുകളുണ്ട്. അതായത് H P L, cortisol, oestrogen, progesterone, ഈ പറഞ്ഞ ഹോർമോണുകൾ ഇൻസുലിനെതിരെ പ്രവർത്തിക്കുന്നു.
ഗർഭിണിയായിരിക്കുമ്പോൾ. അതുമൂലമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത്. പിന്നെ പൊതുവെ നമുക്ക് ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ കൂടുമ്പോൾ നമ്മളുടെ ബോഡി ഇൻസുലിൻ പാൻക്രിയാസ് ഷുഗർ അമിതമായി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ ചില പ്രഗ്നൻ്റ് ആൾക്കാരിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപര്യാപ്തത വരുന്നത് കൊണ്ട് ഇങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ജസ്റ്റേഷൻ Diabetes വരുന്നത് തന്നെ. ഇതാണ് അതിൻ്റെ കാരണം.
ഓക്കെ, അപ്പോൾ ആ ഇത്തരം എന്ന് പറയുമ്പോൾ അത് എത്തരം സ്ത്രീകളിലേക്കാണ് ഇങ്ങനെയുള്ളൊരു പ്രമേഹം നമ്മൾ കൂടുതൽ കാണുന്നത്?
അതെ, അതായത് നമ്മൾ എന്തൊക്കെ ഏത് തരം സ്ത്രീകളിലാണ്, അത് റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് അല്ലേ. സാധാരണയായി നമ്മൾ കാണുന്നത് നമുക്ക് ഗർഭധാരണം ഒരു ഏജ് ഒരു മുപ്പത് വയസ്സ് മുപ്പത് വയസ്സ് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് അത് കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രഗ്നൻ്റ് ആവുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അമിതവണ്ണമുള്ളവർ, ഗർഭിണിയാകുമ്പോൾ മുമ്പ് തന്നെ ഓൾറെഡി അമിതവണ്ണമുള്ളവർ, പിന്നെ അവർക്ക് നേരത്തെ തന്നെ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞ ഡിസീസ് ഉള്ളവർക്കും, അത് അതല്ലാതെ നമ്മൾ മറ്റ് പല കാരണങ്ങൾക്ക് വേണ്ടി ചില ഗുളികകളൊക്കെ നമ്മൾ കഴിക്കും, ഗ്ലൂക്കോകോർട്ടിക്കോയിഡ്സ്, സ്റ്റിറോയിഡ്സ്, ആ പറഞ്ഞ ഗുളി കഴിക്കുന്നവർക്കും നമുക്കത് ഇങ്ങനെയുള്ളവർക്ക് റിസ്ക് കൂടുതലാണ്. അത് കൂടാണ്ട് ഫാമിലി, നമ്മുടെ കുടുംബ പശ്ചാത്തലമാണ് വളരെ വളരെയധികം ഇമ്പോർട്ടൻറ്റ്. അങ്ങനെയുള്ളവർക്കും അമിതം നമുക്ക് ഇത് ഗർഭ ഗർഭകാലത്ത് പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു
എങ്ങനെയാണ്?
എങ്ങനെയാണ് അതിലേക്കൊരു കണ്ടെത്തലുണ്ടാവുന്നത്?
അതെ, സാധാരണ നമ്മൾ പല മറ്റ് പല രാജ്യങ്ങളിലും മേൽ പറഞ്ഞ നമ്മുടെ ആ റിസ്ക് ഫാക്ടേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമ്മൾ Pregnancy കാലഘട്ടത്തിൽ നമ്മൾ സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിക്കുന്നത്. അതിനെ സെലക്റ്റീവ് സ്ക്രീനിങ് എന്നറിയപ്പെടുന്നു. എന്നാൽ ഇന്ത്യ ഇന്ത്യ നമ്മുടെ ഒരു ഏഷ്യൻ പോപ്പുലേഷൻ ആണല്ലോ, ഇന്ത്യ അടങ്ങിയിരിക്കുന്ന ഏഷ്യൻ പോപ്പുലേഷൻ നമ്മുടെ ജനിതകപരമായി തന്നെ നമുക്ക് Pregnancy യിൽ Diabetes വരാനുള്ള റിസ്ക് കൂടുതലാണ്. അതുമൂലം ഇന്ത്യയിൽ നമ്മൾ എന്താ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മേൽപ്പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് ഫസ്റ്റ് വിസിറ്റിൽ തന്നെ, അത് മാത്രമല്ല എല്ലാവർക്കും തന്നെ ഫസ്റ്റ് വിസിറ്റിൽ തന്നെ ഷുഗർ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് നമുക്കിപ്പോൾ ഫാസ്റ്റിംഗ് ആയിട്ടോ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന കുട്ടി എങ്ങനെയാണ് വരുന്നതനുസരിച്ചിരിക്കും. അതായത് ഇപ്പോൾ വെറും വയറ്റിലാണ് പറഞ്ഞെങ്കിൽ നമുക്കൊരു ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കാം. അതല്ല ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ശേഷം ഉള്ള ബ്ലഡ് ടെസ്റ്റ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൽ നിന്നും കണ്ടുപിടിക്കാം. അത് കൂടാണ്ട് H B A one C, അതായത് പാസ്റ്റ് കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തെ തന്നെ ഒരു അളവ് കിട്ടുന്ന ഒരു ആവറേജ് ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ കിട്ടുന്നതാണ് H B A one C, അത് നോക്കിയിട്ടും കണ്ടുപിടിക്കാം. പക്ഷെ പൊതുവേ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടെസ്റ്റ് ഫസ്റ്റ് വിസിറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്നു. ഇതിൽ കുഴപ്പമില്ല എന്ന് കണ്ടുവരികയാണെങ്കിൽ നമ്മൾ സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ്, അതായത് സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഗർഭിണിയായിരിക്കുന്ന കുട്ടിക്ക് കൊടുക്കും. അത് സാധാരണ നമ്മൾ ഇരുപത്തി അഞ്ച് മാസം, അതായത് ഒരു ഇരുപത്തിനാല് ആഴ്ച തൊട്ട് ഇരുപത്തെട്ട് ആഴ്ച വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിനുശേഷം ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുക്കും, അമ്മയുടെ തന്നെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കുന്നു. അതിൻ്റെ value one forty one forty മില്ലിഗ്രാമിൽ കൂടുതൽ കണ്ടാൽ നമ്മൾ അവരെ Diabetes, ജസ്റ്റേഷൻ Diabetes മെലിറ്റസ് എന്ന് പറ പറയുന്നു.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് വിസിറ്റിൽ ഇപ്പോൾ നമുക്ക് ഷുഗർ കൂടുതലായിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ അവർ പ്രീ ജസ്റ്റേഷൻ Diabetes, അതായത് അവർക്ക് ഓൾറെഡി Diabetes ഉള്ള ഒരാളായിട്ടാണ് നമ്മൾ കരുതുന്നത്. പിന്നെ മറ്റൊരു വിഭാഗം ഞാൻ പറഞ്ഞു, ഓൾറെഡി ടൈപ്പ് വൺ ആണെങ്കിൽ അവർ ഓൾറെഡി ഇൻസുലിൻ ഒക്കെ എടുത്തിരിക്കുന്നതിനായിരിക്കും. അപ്പം നമുക്ക് ഓൾറെഡി അറിയാം അവർക്ക് ഷുഗർ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഈ സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ പല ടെസ്റ്റുകൾ ആക്ച്വലി ഉണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കൻ, ഇപ്പോൾ യു കെ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അവർ വിവിധ തരം പ്രോട്ടോകോൾസ് ആയിരിക്കും, ക്രൈറ്റീരിയയാണ് നമുക്ക് അവർ ഫോളോ ചെയ്യണം. നമ്മുടെ ഇവിടെ പൊതുവേ നമ്മൾ I A D P S G, അതായത് Indian Association of Diabetic Study Group Population, അതിൻ്റെ ഒരു ടെസ്റ്റും പിന്നെ ഡിപ്സി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടുമാണ് പൊതുവേ നമ്മൾ ഇന്ത്യയിൽ Diabetes ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ്.
അപ്പോൾ ഫസ്റ്റ് ട്രിമസ്റ്ററിൽ തന്നെ ഇത് കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ ചികിത്സ അപ്പം തന്നെ അതിന്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണോ? അത് മെഡിക്കേഷൻ ആയിട്ടാണോ, എങ്ങനെയാണ് അതിന്റെ ചികിത്സകളൊക്കെ വരുന്നത്?
അതെ, ഉറപ്പായിട്ടും. കാരണം നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഭ്രൂണാവസ്ഥയിൽ നമുക്ക് ഷുഗർ നല്ല കൺട്രോളിലായിട്ടിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ എപ്പോഴാണ് കണ്ടുപിടിക്കുന്നത് അത് അപ്പോൾ തന്നെ നമ്മൾ അതിനുള്ള ചികിത്സ തുടങ്ങേണ്ടതാണ്. നമ്മൾ സാധാരണ നമ്മൾ Diabetes ആണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചിട്ടയായ വ്യായാമവും ജീവിതശൈലിയും, അതായത് ക്രമമായ ഭക്ഷണവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ Diabetes കൺട്രോൾ ചെയ്യുന്നതിൽ. മരുന്നും ഇൻസുലിൻ മാത്രവുമല്ല, ഈ ചിട്ടയായ വ്യായാമവും സമീകൃത ആഹാരം വളരെ അധികം പ്രാധാന്യം ഉണ്ട് അവരുടെ കൺട്രോളിൽ. ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഫുഡ്, നമ്മുടെ ഭക്ഷണക്രമം ഒരു സമീകൃത ആഹാരമായിരിക്കണം കഴിക്കുന്നത്. പിന്നെ ചെറിയ ഡോസിൽ നമ്മൾ സാധാരണ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നേരം ഹെവി ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഈ ഡയബറ്റീസിൽ എന്താണെന്ന് വെച്ചാൽ സ്മോൾ ഫ്രീക്വൻറ്റ് ഡയറ്റ്, അതായത് ചെറിയ ഇടവേളകളിൽ കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം കഴിക്കുക. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ക്രമാതീതമായുള്ള ഒരു വർധനയും അല്ലെങ്കിൽ ഷുഗർ കുറയുന്നതും ഈ രണ്ട് ഇതും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഷോർട്ടായിട്ട് ഷോർട്ട് ഫ്രീക്വൻറ്റ് ഡയറ്റ് നമ്മൾ കഴിക്കുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ്സ് ഇതൊക്കെയാണല്ലോ നമുക്ക് സാധാരണ ആഹാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് തന്നെ ഒരു forty percent carbohydrate, forty percent fat, twenty percent protein, ഇതാണ് നമ്മൾ ഏകദേശം വെക്കുന്നത്. ഇത് ജനങ്ങൾക്ക് മനസ്സിലാക്കി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കപ്പ് ചോറ്, അതിൽ കൂടാണ്ട് നമുക്ക് പച്ചക്കറികളും മീനും ഇറച്ചി അതൊക്കെ നമുക്ക് ധാരാളമായി കഴിക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഷുഗർ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ സ്പ്ലിറ്റ് the breakfast എന്നുള്ളൊരു തീമാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു മൂന്ന് ദോശയാണ് നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അതിനൊരു ഒന്നര ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ഒന്നര ദോശ കഴിക്കുക. അതായത് ചെറിയ ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ പാർട്ട് പാർട്ടായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ചെറിയ സ്നാക്സ് ആയിട്ട് നമുക്ക് അധികം മധുര പലഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. അതിന് പകരം നമുക്ക് രണ്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ചെറിയ മോര് വെള്ളം അല്ലെങ്കിൽ പിന്നെ ജീരകവെള്ളം, ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ പഴങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള പഴം, അതായത് നമ്മൾ ചില പഴങ്ങൾ, അതായത് മാമ്പഴം അല്ലെങ്കിൽ ചക്ക, ഇതൊക്കെ നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ഇൻസുലിൻ, അതായത് ഷുഗർ ഭയങ്കര ഹൈ ലെവലാവാനുള്ള ചാൻസ് ഉണ്ട്. അതിനാൽ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ കഴിക്കുന്നതായിരിക്കും ഉത്തമം. അതായത് ആപ്പിള്, പേരയ്ക്ക, നാവൽപ്പഴം, കിവി, ഇത് മുതലായി നമുക്ക് വീട്ട് ചുറ്റിൽ കിട്ടുന്ന പഴങ്ങൾ അങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഉള്ളത് ഫൈബർ റിച്ച് ഡയറ്റ്. അതായത് ഫൈബർ റിച്ച് ഡയറ്റ് നമ്മുടെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഷുഗർ നമ്മുടെ മേത്ത് അബ്സോർബ് ചെയ്യണത് കുറയും. അതുകൊണ്ട് നമുക്ക് തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, അതായത് തവിട് കളയാത്ത അരി, പിന്നെ മില്ലറ്റ്സ്, നമ്മൾ റാഗി, തിന, ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഈ ചികിത്സ തുടങ്ങിയ ശേഷം പിന്നെ എങ്ങനെയാണ് ആ ഒരു ചെക്കപ്പ്, റുട്ടീൻ ചെക്കപ്പിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ?
അതെ അതെ ആ പിന്നെ വ്യായാമവും ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മളൊരു ഡെയിലി ഒരു അരമണിക്കൂർ പറ്റുമെങ്കിൽ നടക്കുക. ഇപ്പം നടക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ അപ്പർ ആം എക്സസൈസ് എന്ന് പറയും. അതായത് കൈ കൊണ്ടും ഉയർത്തിയും താത്തിയുള്ള വ്യായാമവും അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ദിവസം, ഒരാഴ്ചയിൽ അഞ്ച് ദിവസം ചെയ്യുന്നതും ഈക്വലി നല്ലതായിരിക്കും. ഈ ഈ രണ്ട്, അതായത് ആഹാരക്രമവും ചിട്ടയായ വ്യായാമവും ചെയ്തിട്ട് കൺട്രോൾ ആവില്ല, കൺട്രോൾ ആവുന്നില്ല എന്നുള്ള ലക്ഷണം വരുവാണെങ്കിൽ, അതായത് നമ്മൾ ഫാസ്റ്റിംഗ് ഒരു നയൻറ്റി ഫൈവ് മില്ലിഗ്രാമിൽ മുകളിൽ പോവുകയും, അതായത് ടു അവർ ഭക്ഷണശേഷമുള്ള two hour value one twenty milligram പെർസെൻറ്റേജിൽ കൂടുതലായി കാണുമെങ്കിൽ അവർക്ക് ടാബ്ലറ്റോ അല്ലെങ്കിൽ ഇൻസുലിനോ വേണ്ടി വരുന്നതാണ്. ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റാണ് സാധാരണയായി നമ്മൾ യൂസ് ചെയ്യുന്നത് കാണുന്നത്. മറ്റ് ചില പ്രഗ്നൻ്റ് അല്ലാത്ത ആൾക്കാർ കഴിക്കുന്ന മറ്റു ചില ടാബ്ലറ്റ് ഇതിൽ സാധാരണയായി നമ്മൾ കഴിക്കാറില്ല. മെറ്റ്ഫോമിൻ സാധാരണ കുറച്ച് വണ്ണമുള്ളവർക്കും പിന്നെ ഭക്ഷണശേഷം ഫുഡ് കഴിഞ്ഞിട്ടുള്ള ഷുഗേഴ്സ് കുറച്ച് ഹൈ ആയവർക്കുമാണ് നമ്മൾ മെറ്റ്ഫോമിൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ തന്നെയാണ്. കാരണം നമുക്ക് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് ആണല്ലോ ഈ ജി ഡി എം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ഇൻസുലിൻ തന്നെയാണ്. ഇൻസുലിൻ പല രീതിയിൽ അവൈലബിൾ ആണ്. അതായത് fast acting, ultra short acting, short acting, long acting, intermediate acting. അതിൽ പൊതുവേ ഉള്ള നമ്മളൊരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉള്ള ഇൻസുലിനാണ് ഉപയോഗിക്കുന്നത്. എയ്റ്റ് അവേഴ്സ് ഉള്ള ഷോർട്ട് ആക്ടിങ് ഇൻസുലിനാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്ഷനുള്ള ആക്ടിവിറ്റി ഉള്ള ഇൻസുലിനും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ ഇൻസുലിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് മോണിറ്റർ ചെയ്യണമെന്ന് അല്ലേ, ഷുഗർ മോണിറ്റർ ചെയ്യാൻ ശരിക്കും ഒരു സെൽഫ് ഗ്ലൂക്കോസ് മോണിറ്ററിങ്, അതായത് എല്ലാ വീട്ടിലും Diabetes ഉള്ളവർ എന്തായാലും ഒരു ഗ്ലൂക്കോസ് മോണിറ്ററിങ് ഗ്ലൂക്കോമീറ്റർ അത്യാവശ്യമായി കീപ്പ് ചെയ്യേണ്ടതാണ്. കാരണം ആ ഗ്ലൂക്കോമീറ്ററിലാണ് നമുക്ക് ഓരോ ഭക്ഷണത്തിന് മുന്നും രണ്ട് മണിക്കൂർ ശേഷവുമുള്ള നമുക്ക് ഗ്ലൂക്കോസിൻ്റെ അളവ് നമുക്ക് രക്തത്തിന് ഈസി ആയിട്ട് തന്നെ, അധികം വേദനയൊന്നും ഇല്ലാത്തത് തന്നെയാണ്. നമ്മൾ ഓരോന്നിനും ലാബൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു അധികം വേദനയില്ലാത്ത ചെറിയൊരു സൂചി വെച്ചിട്ട് അതിൽ തന്നെ നമുക്കതിൽ അളവ് തെളിഞ്ഞു വരും. അത് നിങ്ങൾക്ക് ഡോക്ടറെയായിട്ട് കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ഇൻസുലിൻ ലെവൽ കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുന്നു. ഒരു പക്ഷേ നമ്മൾക്ക് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കുറച്ച് നാൾ കഴിയുമ്പോൾ. അതായത് രോഗിക്ക് തന്നെ നമ്മുടെ ഷുഗർ അത് തന്നെ.
ഗെറ്റ് ആവുക എന്നുള്ളൊരു
പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾക്ക് കണ്ടിന്യൂസ് നമ്മുടെ ഓരോ മിനിറ്റ് ഓരോ നിമിഷവും ഇൻസുലിൻ അനുസരിച്ച് വ്യതിയാനം അനുസരിച്ചിട്ട് ഇൻസുലിൻ പമ്പുകളൊക്കെ ഉണ്ട്. അത് സാധാരണ ഞാൻ ഈ പറഞ്ഞ പോലെ ടൈപ്പ് വൺ Diabetes, അതായത് പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ്റെ അഭാവമുള്ളവർക്കാണ് ഈ പമ്പൊക്കെ യൂസ് ചെയ്യേണ്ടി വരിക. അതല്ലാന്നെങ്കിൽ സാധാരണ ഒരു ജസ്റ്റേഷൻ ഡയബറ്റീസിന് സാധാരണമായി നമുക്ക് ഈ ഗ്ലൂക്കോമീറ്റർ വഴി കൺട്രോൾ ചെയ്യാവുന്നതാണ്.
ഈ പ്രമേഹമുള്ള അമ്മയും കുഞ്ഞും അവർക്കുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ അതെന്തൊക്കെയാണ് ഡോക്ടർ?
സാധാരണ ഈ ദൂഷ്യഫലങ്ങളെല്ലാം നമ്മൾ Pregnancy ക്ക് മുമ്പ് തന്നെ ഇൻസുലിൻ ആവശ്യമായി വരിക, അതായത് പ്രമേഹം സ്ഥിരീകരിച്ചിട്ടുള്ളവരിലാണ് കൂടുതലും ദൂഷ്യഫലങ്ങൾ കാണുന്നത്. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൺപത് ശതമാനവും നമ്മൾക്ക് ജസ്റ്റേഷൻ Diabetes ആണ്, അതായത് Pregnancy യിൽ മാത്രം വരുന്ന Diabetes ആണ് നമ്മൾ കൂടുതലായും കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് ആക്ച്വലി കോംപ്ലിക്കേഷൻസ് കുറവായിരിക്കും. ഈ ടൈപ്പ് വൺ Diabetes അല്ല, അതായത് Pregnancy ക്ക് മുമ്പ് തന്നെ Diabetes സ്ഥിരീകരിച്ചവർക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നല്ല കൺട്രോളിലല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ Pregnancy ആയിരിക്കുമ്പോൾ ആ ഭ്രൂണ വളർച്ചയിൽ തന്നെ ഷുഗറിൻ്റെ അളവ് നല്ല നോർമലായിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഭ്രൂണത്തിന് തന്നെ ഹാനികരമായ പ്രശ്നങ്ങൾ വരുന്നതാണ്. അതായത് അബോർഷൻസ് അല്ലെ, മിസ്കാരേജസ്, അംഗവൈകല്യങ്ങൾ, അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ജസ്റ്റേഷൻ Diabetes മെലിറ്റസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണല്ലോ ആ ഹോർമോണിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് അത് കണ്ടുപിടിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഭ്രൂണാവസ്ഥയിലുള്ള അപകടങ്ങളൊക്കെ അവർ തരണം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ വേറെ ചില കോംപ്ലിക്കേഷൻസാണ് അവർക്ക് കൂടുതലായി കാണുന്നത്. അതായത് നമുക്ക് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കാരണം എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് നമ്മുടെ കുട്ടിയിൽ വയറ്റിലിരിക്കുന്ന കുട്ടിയുടെ ഷോൾഡർ ഭാഗത്തിലായിട്ട് അടിയുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കുട്ടിയുടെ വളർച്ച വലിപ്പ കൂടുതൽ, അതായത് മാക്രോസോമിയ എന്ന് പറയും, അങ്ങനത്തെ അവസ്ഥ. പിന്നെ ഈ ഷുഗർ കൂടുന്നതുകൊണ്ട് കുട്ടിയെ നമ്മൾ യൂറിൻ, അതായത് മൂത്രം ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്നൊരവസ്ഥ വരും. അമ്മയുടെ മേത്ത് ഷുഗർ കൂടി അത് കുട്ടി പ്ലസൻറ്റയിൽ കൂടി കുട്ടികളുടെ കുട്ടിയുടെ മേത്തെത്തുന്നു. അതുകൊണ്ട് അവർക്ക് ധാരാളമായി മൂത്രം ഉൽപ്പാദിപ്പിക്കുകയും പോളിഹൈഡ്രാംനിയോസ്, അതായത് വയറ്റിൽ വെള്ളം നിറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയും ഉണ്ടാക്കുന്നു. പിന്നെ മറ്റ് കോമൺ ആയിട്ട് ഇപ്പോൾ രണ്ട് ഗ്രൂപ്പിലും കാണാവുന്ന വേറൊരു അവസ്ഥയാണ് ഇൻഫെക്ഷൻസ്. കാരണം ഈ Diabetes എന്ന് പറഞ്ഞാൽ ഒരു എപ്പോഴും ഒരു നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുന്നത് കാണും. അതായത് vaginal infections, urinary tract infections, respiratory, ഏത് ഇൻഫെക്ഷൻസ് വേണമെങ്കിലും വരാം. അത് കാരണം എന്ത് പറ്റും, ഒരു നേരത്തെ തന്നെ പ്രസവിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അതായത് പ്രീ ടേം ലേബർ എന്ന് പറയും. അത് ഡേറ്റിന് മുന്നേ തന്നെ, ഡേറ്റ് തികയാണ്ട് തന്നെ പ്രസവിക്കുന്ന അവസ്ഥയാണ് പ്രീ ടേം എന്ന് പറയുന്നത്. വേറൊരു കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ ഈ ഇൻഫെക്ഷൻ കാരണം നമുക്ക് വെള്ളം പൊട്ടിപ്പോവാം നേരത്തെ തന്നെ. സാധാരണയായി നമുക്ക് ഡെലിവറിക്ക് മുമ്പാണല്ലോ വെള്ളം പൊട്ടിപ്പോവുക, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവുന്നത്. ഇത് ഇൻഫെക്ഷൻ കാരണം വളരെ നേരത്തെ തന്നെ വെള്ളം പൊട്ടിപ്പോവാനും അതുമൂലം കുട്ടികൾക്ക് നേരത്തെ പിറക്കാനും അങ്ങനത്തെ ഉള്ള സാധ്യത കൂടുന്നു. മറ്റൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ. അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകളിലും ഗർഭിണി, അതായത് പ്രമേഹമുള്ള ഗർഭിണികളിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഈ Diabetes ഉള്ളവർക്ക് ബി പിയും കൂടുതലായിട്ട് കണ്ടുവരുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ ഡെലിവറി ടൈമിൽ നമുക്ക് ഈ വെയിറ്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് കുട്ടിക്ക് അമിതമായ വളർച്ചയുണ്ടെങ്കിൽ എന്ത് പറ്റും, അതായത് ഒരു more than four K G അല്ലെങ്കിൽ three point five K G ഉള്ളവർക്ക് നമുക്ക് നോർമൽ ഡെലിവറി ചിലപ്പോൾ സാധ്യമല്ലാണ്ടായി വരും. അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ സിസേറിയൻ തന്നെ നേരത്തെ ചെയ്യേണ്ടി വരാം.
ഇപ്പോൾ ഇത്തരം വെയിറ്റ് അധികമുള്ളൊരു കുട്ടി നമ്മൾ താഴെക്കൂടി വജൈനൽ വഴി വരുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് യോനി ഭാഗത്ത് മുറിവുകൾ, അത് കൂടാണ്ട് അതിന് ടയേഴ്സ് എന്ന് പറയും, അത് കൂടാണ്ട് കുട്ടിയുടെ തല വന്നിട്ട് പിന്നെ ഷോൾഡർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൊഴുപ്പ് നമ്മൾ കൂടുതലും ഷോൾഡറിലാണല്ലോ വരുന്നത്. അപ്പോൾ തല വന്നിട്ട് ഈ ഷോൾഡർ വരാത്തൊരവസ്ഥ, അതിനെ ഷോൾഡർ ഡിസ്റ്റോഷ്യ എന്ന് പറയുന്നു. അത് വളരെ ഒരു ഒബ്സ്റ്റട്രിക് എമർജൻസി തന്നെയാണ്. അത് ആലോചിച്ച് നോക്കൂ, തല വന്നിട്ട് പിന്നെ ഷോൾഡർ വരാണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പം ഇതൊക്കെയാണ് ഇതിലും കൂടുതലുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ്.
അപ്പോൾ പറഞ്ഞു വരുന്നത് വജൈനൽ ബർത്തിനേക്കാൾ കൂടുതൽ പ്രമേഹ രോഗികളിൽ അല്ലെങ്കിൽ പ്രമേഹമുള്ള ഗർഭിണികൾക്ക് സി സെക്ഷൻ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ് വെയിറ്റ് കൂടുതലാണെങ്കിൽ. അതാണ് നമ്മുടെ ഇമ്പോർട്ടൻസ്. എന്ത്, നമുക്ക് ഷുഗർ കൺട്രോൾ ആയിരിക്കണം. നമുക്ക് ഈ ഷുഗർ നമ്മുടെ പ്രോപ്പർലി നമ്മൾ ഈ പറഞ്ഞ പോലെ കൺട്രോൾ ആയിട്ട് വെച്ചാൽ ഈ അമിത വളർച്ചയോ അമിത വെള്ളം കെട്ടോ അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് നമുക്ക് വജൈനൽ ഡെലിവറി നടത്താവുന്നതാണ്. അൺകൺട്രോൾഡ്, അതായത് പ്രോപ്പറായിട്ട് നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്തില്ല എന്നൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഈ അമിതമായ വളർച്ച വരുന്നത്. അപ്പോഴാണ് നമുക്ക് കൂടുതലും സിസേറിയൻ സെക്ഷന് നമുക്ക് സാധ്യത കൂടുന്നത്. അല്ലാണ്ട് നമുക്ക് സാധാരണ രീതിയിൽ കൺട്രോളായിട്ട് പോണ ഒരു കുട്ടി ഗർഭിണിയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വജൈനൽ ഡെലിവറി നോക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ. പിന്നെ മറ്റൊരു സംശയം എന്ന് വെച്ചാൽ ഗർഭാവസ്ഥയിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗിയായ ഒരു ഗർഭിണിക്ക് ഉണ്ടാകുന്ന കുഞ്ഞിന് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതകൾ.
ഉണ്ടോ എന്ന് അല്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പ്രമേഹമുള്ളൊരു കുട്ടിയുടെ ഒരു ജനിക്കുന്ന ഒരു അമ്മയിൽ ജനിക്കുന്ന കുട്ടിക്ക് പ്രമേഹം ടൈപ്പ് ടു Diabetes, ഒരു കുറച്ച് പ്രായം ചെല്ലുമ്പോൾ അവർക്ക് Diabetes വരാനും അതുകൂടാണ്ട് അമിതവണ്ണം ഉണ്ടാവാനും അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പിന്നെ ജനിച്ച ഉടനെ തന്നെ വല കുറേ അധികം കോംപ്ലിക്കേഷൻസ് ഇവർക്ക് വരാം. ഈ കാരണം അവർ വയറിൽ കിടക്കുമ്പോൾ, നമ്മൾ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ഒരു ഷുഗർ കൂടിയ ഒരു ലെവലിൽ ഒരു അവസ്ഥയിലാണ് അവർ കിടക്കുന്നത്. പക്ഷേ നമ്മൾ കുട്ടി പുറത്ത് വരുമ്പോൾ ഏത് മുഖേനയും, അതായത് വജൈനൽ ഡെലിവറിയോ അല്ലെങ്കിൽ സിസേറിയൻ മുഖേനയോ കുട്ടി പുറത്ത് വരുമ്പോൾ ആ ഒരു സോഴ്സ് ഒരു ഹൈ ഷുഗർ എന്നുള്ള അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ഷുഗർ അവരുടെ പക്ഷേ അവർ ഓൾറെഡി അവരുടെ പാൻക്രിയാസ് ഇൻസുലിൻ അമിതമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും വയറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. പക്ഷേ എന്നാൽ പുറത്ത് വരുമ്പോൾ അത്രയും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ആ ഷുഗർ കിട്ടാത്ത കാരണം അവർക്ക് ഷുഗർ താന്നു പോകുന്ന, അതായത് വിപരീതമായ ഒരു അവസ്ഥയാണ് കാണുന്നത്. അമ്മയ്ക്ക് ഷുഗർ കൂടുതലും കുട്ടിക്ക് ഷുഗർ താഴ്ന്നു പോകുന്ന, അതായത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും. അത് ജനിച്ച ഉടനെയാണ് നമ്മളത് കണ്ടുവരുന്നത്. അതിനാൽ ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ അമ്മയുടെ അടുത്ത് തന്നെ കിടത്താനും ഇടയ്ക്കിടയ്ക്ക് കുട്ടിക്ക് കറക്റ്റായിട്ട് മുലപ്പാൽ നൽകാനും നമ്മൾ ആവശ്യപ്പെടാറുണ്ട്. പിന്നെ കാണുന്നത് നമ്മൾക്ക് ഹൈപ്പോതെർമിയ, പിന്നെ നമ്മൾക്ക് ഹൈപ്പർ ബിലിറൂബിനീമിയ, അതായത് നമ്മുടെ മഞ്ഞപ്പെന്നൊക്കെ പറയില്ലേ, അതിനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് സിൻഡ്രോം, അതായത് നമ്മുടെ ശ്വാസകോശങ്ങളിൽ നമുക്കൊരു ന്യൂമോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ട് നമ്മുടെ ശ്വാസകോശത്തിൽ, അതിൽ നിന്നാണ് സർഫക്റ്റന്റ് എന്നൊരു സാധനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുമൂലമാണ് ലങ്സിന് വികസിക്കാനും ചുരുങ്ങാനുമുള്ള കഴിവുള്ളത്. പക്ഷേ Diabetes ഉള്ളവർക്ക് ഈ സർഫക്റ്റന്റ് പ്രൊഡക്ഷൻ ഇത്തിരി കുറവും, അതുമൂലം ഫീറ്റൽ ഡിസ്ട്രെസ്, റെസ്പിറേറ്ററി പ്രോബ്ലം, അവർക്ക് പുറത്തെത്തിയാൽ ഉടനെ ആ ശ്വാസം വലിക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും കാണുന്ന അറിയാ കാണുന്നുണ്ട് അങ്ങനെയുള്ളവർക്ക്.
പ്രമേഹമുള്ള ഗർഭിണിക്ക് പ്രസവശേഷം ഈ പ്രമേഹം തുടരാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ചികിത്സ തുടരേണ്ട ആവശ്യമായിട്ട് വരുന്നുണ്ടോ?
അതെ, അത് നമുക്ക് ഏത് തരത്തിലുള്ള പ്രമേഹമാണ് നമുക്കുള്ളതെന്ന് അനുസരിച്ചിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ടൈപ്പ് വൺ ഡയബറ്റീസും ടൈപ്പ് ടു Diabetes, അതായത് ഗർഭിണിയായിരിക്കും മുമ്പേ തന്നെ Diabetes സ്ഥിരീകരിച്ചിട്ടുള്ളവർ അവരുടേതായ ഇൻസുലിൻ കണ്ടിന്യൂ അല്ലെങ്കിൽ മരുന്നുകളോ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇൻസുലിൻ്റെ എടുക്കുന്ന ഒരു ഗർഭിണിയാണെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കേണ്ടി വരും. കാരണം ഇപ്പോൾ നമ്മൾ മുലപ്പാൽ കൊടുക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ഒത്തിരി എനർജി നമ്മൾ ആ മുലപ്പാലിന് വേണ്ടി നമ്മുടെ എനർജി യൂട്ടിലൈസ് ചെയ്യുന്നതുകൊണ്ട് ആ ഡോസിലല്ല, അതിൻ്റെ അളവ് കുറച്ചിട്ടുള്ള ഡോസിലാണ് നമ്മൾ സാധാരണയായി കൊടുക്കുന്നത്. എന്നാൽ ഗർഭാവസ്ഥയിൽ കാണുന്ന പ്രമേഹം, അതായത് ജസ്റ്റേഷൻ Diabetes മെല്ലിറ്റസിന് നമുക്ക് ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ഇൻസുലിനോ അല്ലെങ്കിൽ ടാബ്ലറ്റോ ആവശ്യമായി വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലസൻ്റ ആണല്ലോ ഈ ഹോർമോൺസുകളൊക്കെ ഉണ്ടാക്കി ഈ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരു അവസ്ഥ കൊണ്ടുവരുന്നത്. അപ്പോൾ ഗർഭിണി ഡെലിവറി കഴിഞ്ഞാൽ പ്ലസൻ്റ പോകുന്നത് ഈ ഹോർമോണിൻ്റെ പ്രവർത്തനം ഇല്ലാതാകുന്നു. അതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞ ശേഷം അവർക്ക് ഇൻസുലിനോ അല്ലെങ്കിൽ ടാബ്ലറ്റോ ആവശ്യമായി വരില്ല. എന്നാൽ കൂടി ഡെലിവറി കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഷുഗർ ലെവൽ പരിശോധിക്കേണ്ടതാണ്. അതിൽ ഫാസ്റ്റിംഗ് വൺ ട്വൻറ്റിയിൽ നിൽക്ക് മുകളിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ടാബ്ലറ്റ് ആഡ് ചെയ്യേണ്ടതാണ്.
അതുപോലെ ഈ പ്രസവശേഷം രണ്ടാമത് ഗർഭം ധരിക്കുമ്പോൾ ഈ പ്രമേഹം പ്രമേഹം തിരിച്ചു വരാനും അതിൻ്റെ ഈ സാധ്യതകളൊക്കെ വീണ്ടും തുടരാനുള്ള,
അതെ, ഉറപ്പായിട്ടും. കാരണം ഒരു പ്രാവശ്യം നമുക്ക് പ്രമേഹം ഇതിന് മുന്നത്തെ ഗർഭകാലത്തിലുണ്ടായിരുന്നെങ്കിൽ എന്തായാലും അടുത്ത തവണ നല്ലൊരു ചാൻസ് ഉണ്ട്. ആ റിസ്ക് പക്ഷെ നമുക്ക് നല്ലൊരു രീതിയിൽ കുറയ്ക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ണം, നമ്മൾ അമിത വണ്ണമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, ചിട്ടയായ വ്യായാമം, ഇതൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഗർഭിണിയായി നിൽക്കുമ്പോൾ പ്രമേഹം ഉണ്ടെന്ന് തന്നെ അടുത്ത പ്രാവശ്യം റിസ്ക് ഉണ്ടെങ്കിലും കൂടി ഈ മെത്തേഡുകളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും.
അതുപോലെ ഈ ഇൻസുലിൻ്റെ ഉപയോഗം, നമ്മളിപ്പോൾ പ്രമേഹമുള്ളവർ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇൻസുലിനാണ്. ഈ ഇൻസുലിനൊരു ക്രമാതീതമായിട്ടുള്ളൊരു സമയമുണ്ടോ, അതോ ലൈഫ് ലോങ് നമ്മൾ ആ ഒരു പ്രൊസീജിയറിൽ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണോ?
അത് നമ്മൾ ഏത് തരം പ്രമേഹമാണെന്ന് ആസ്പദമായിട്ടിരിക്കും നമുക്ക് ഇൻസുലിൻ വേണോ വേണ്ടയോ എന്ന്. ഇപ്പോൾ ടൈപ്പ് വണ്ണിനും ടൂവിനും ഒക്കെ എന്തായാലും ഇൻസുലിൻ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ടൈപ്പ് ടു Diabetes, അതായത് ഒരു ഏജ് കഴിഞ്ഞാൽ വരുന്ന ഡയബറ്റീസിന് ചിലപ്പോൾ നമുക്ക് ടാബ്ലറ്റ് തന്നെ മതിയായിരിക്കും. ഒരു പക്ഷേ അവർക്ക് Pregnancy സമയത്ത് ഇൻസുലിൻ വേണ്ടി വന്നേക്കാം. പക്ഷേ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കൺട്രോളൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ടാബ്ലറ്റിലൂടെ തന്നെ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്നതാണ്. പക്ഷേ ജസ്റ്റേഷൻ Diabetes മെല്ലിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോഴാണ് അത് കണ്ടുപിടിക്കുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ മാത്രമാണ് അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യം, അതായത് ഇൻസുലിനൊക്കെ വേണ്ടി വരുന്നത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ, അതായത് ഡെലിവറി കഴിയുമ്പോൾ തന്നെ ഇൻസുലിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ടാബ്ലറ്റിൻ്റെ ആവശ്യമോ ആവശ്യം സാധാരണയായിട്ട് വരുന്നില്ല. എന്നാൽ കൂടി മൂന്നാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്യുകയും വേണ്ടി വന്നാൽ പിന്നെ നമുക്ക് ടാബ്ലറ്റ് ആഡ് ചെയ്യേണ്ടിയും വരും.
ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും പ്രേക്ഷകർക്ക് വേണ്ടി പൊതുവായി ഗർഭിണികളിലെ പ്രമേഹം എന്നൊരു വിഷയത്തെ പറ്റി പ്രേക്ഷകർക്ക് വേണ്ടി പൊതുവായിട്ട് എന്തെങ്കിലും ഡോക്ടർക്ക് പറയാനുണ്ടോ?
അതെ, എനിക്ക് തോന്നുന്നത് ഗർഭിണികളിൽ മാത്രമല്ല, ഈ നമ്മുടെ ലോകത്തുള്ള എല്ലാവർക്കും തന്നെ പ്രമേഹത്തിൻ്റെ ഇപ്പം ധാരാളമായി വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ അമിതമായ വണ്ണം കുറയ്ക്കുവാനും പിന്നെ വ്യായാമം ചിട്ടയായിട്ട് വ്യായാമ വ്യായാമത്തിൽ ഏർപ്പെടാനും ഒരു സമീകൃത ആഹാരം കഴിക്കുവാനും നോക്കുന്നതാണ് നല്ലത്. കാരണം ഇത് Diabetes മാത്രമല്ല, Diabetes നമ്മളുടെ നമ്മൾ വിചാരിക്കും ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നു, അത് മാത്രമല്ല നമ്മുടെ എല്ലാതരം അവയവങ്ങളെയും അത് അഫക്റ്റ് ചെയ്യുന്നതാണ്. കണ്ണ്, കിഡ്നി, ഹാർട്ട് മുതലായവയെല്ലാം. അതുകൊണ്ട് എല്ലാവരും ഒരു കൃത്യമായ ഡയറ്റ് സ്വീകരിക്കുക, വ്യായാമം ചെയ്യുക. ഇപ്പോൾ Diabetes ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ തന്നെ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയും ഇൻസുലിൻ എടുക്കുകയും ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് അതിൻ്റെ അളവുകളൊക്കെ ക്രമീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് എക്കാലത്തും അത് ഉപയോഗപ്പെടും. പിന്നെ ഇപ്പോൾ നമ്മൾ എല്ലാ ഒരു എല്ലാ ഗൈനക്കോളജിസ്റ്റുകൾക്കും ഇപ്പോൾ നമ്മൾ എല്ലാ ഗർഭിണികളിലും തന്നെ നമ്മളിപ്പോൾ ഷുഗറിന് വേണ്ടി സ്ക്രീൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ Diabetes മൂലമുള്ള ഇപ്പോൾ കോംപ്ലിക്കേഷൻസ്, അതായത് കുട്ടികളുടെ സഡൻ ഡെത്ത്, അതൊരു ഇമ്പോർട്ടൻറ്റ് കോംപ്ലിക്കേഷനാണ്. അത് ഓക്സിജൻ്റെ അഭാവം മൂലമാണ് കുട്ടികൾ വയറ്റിലിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്നൊരവസ്ഥയുമുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ്, ഇപ്പം നല്ല കൺട്രോൾ മൂലം. എല്ലാവരും ഡോക്ടറുടെ അഡ്വൈസ് സ്വീകരിക്കുക, ചിട്ടയായ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി പ്രേക്ഷകർക്ക് ഒരുപാട് വിവരങ്ങളാണ് ഇപ്പോൾ ഡോക്ടർ തന്നേക്കുന്നത്. എനിക്കാണെങ്കിലും പൊതു പ്രേക്ഷകർക്കാണെങ്കിലും ഉണ്ടായ സംശയങ്ങളൊക്കെ ഡോക്ടർ ഇപ്പം തീർത്തു തന്നിരിക്കുക. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thank you doctor.